സെപ്റ്റംബർ മാസത്തിൽ ലോട്ടറി ഭാഗ്യം വന്നു ചേരുന്ന കുറച്ച് നക്ഷത്രജാതകർ. ഈ ഭാഗ്യ നക്ഷത്രജാതകർക്ക് ലോട്ടറി അടിക്കും. പുതുതായി എന്തെങ്കിലുമൊക്കെ സംരംഭങ്ങൾ ആരംഭിക്കാൻ കാത്തിരിക്കുന്ന ഈ നക്ഷത്രജാതകർക്ക് ഈ ഒരു സമയം വളരെ അനുകൂലമാണ്. നിങ്ങളുടെ ഭാഗ്യം, നിങ്ങളുടെ ഉയർച്ചയുടെ സമയം, ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയം. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരും. ആശിച്ചതും ആഗ്രഹിച്ചതുമായ കാര്യങ്ങളൊക്കെ ഈ നക്ഷത്ര ജാതകർക്ക് നടന്നു കിട്ടും. ഓണം ബമ്പർ വരെ അടിക്കുവാനുള്ള സാധ്യത നിങ്ങളിൽ തെളിയുന്നുണ്ട്. തീർച്ചയായും നിങ്ങൾക്ക് ഭാഗ്യം കൈവരും. ലോട്ടറി ഭാഗ്യം തേടി വരുന്ന നക്ഷത്രജാതകർ തന്നെയാണ്. അത് സെപ്റ്റംബർ മാസത്തെ തന്നെ നിങ്ങൾക്ക് ധനവാനാകുവാനുള്ള കാരണമാകും. ഭാഗ്യക്കുറിയിലൂടെ ധനവാനാകുന്ന നക്ഷത്രജാതകർ ഇവരാണ്. അതിലാദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ചതയം നക്ഷത്രമാണ്. ചതയം നക്ഷത്ര ജാതകരുടെ ഏറ്റവും അനുകൂലമായ സമയം, ജീവിതത്തിലെ എല്ലാ ദോഷങ്ങളും അകന്ന് ഒരുപാട് ഒരുപാട് സമൃദ്ധി വന്നു ചേരുന്ന സമയം. അടുത്ത നക്ഷത്രം അശ്വതിയാണ്. അശ്വതിക്കും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അകലുന്ന സമയമാണ്. ശാസ്താക്ഷേത്രത്തിൽ നീരാഞ്ജനമൊക്കെ നടത്തി മുന്നോട്ട് പോകുക, തീർച്ചയായും വിജയിക്കാൻ കഴിയും. ഗണപതി ക്ഷേത്രത്തിലും ദർശനം നടത്തുക, ഏത്തമിട്ട് പ്രാർത്ഥിക്കുക. അടുത്ത നക്ഷത്രം ഭരണിയാണ്. ഉയർച്ചയുടെ നാളാണ്. എല്ലാ രീതിയിലും സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ ഭരണി നക്ഷത്ര ജാതകർക്ക് കഴിയുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. എല്ലാ രീതിയിലും സൗഭാഗ്യ സമ്പന്നതയിലെത്തുവാനും ഒരു ലോട്ടറി ഭാഗ്യമൊക്കെ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ayyappa ക്ഷേത്രത്തിൽ എള്ളുപായസം നടത്തി പ്രാർത്ഥന നടത്തുക. അടുത്ത നക്ഷത്രം മിഥുനക്കൂറിലെ മകയിരം നക്ഷത്രമാണ്. ധനസ്ഥിതി വർദ്ധിക്കുന്ന സമയമാണ്. ലോട്ടറി അടിക്കും, വലിയ വീട് വയ്ക്കും, വിദേശത്ത് പോകുവാനൊക്കെ സാധ്യമാകും. കാനഡയിലും ഓസ്ട്രേലിയയിലും അതുപോലെ തന്നെ യു കെയിലുമൊക്കെ പോകാൻ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് ഈ ഒരു സമയം വളരെ അനുകൂലമാണ്, ഭാഗ്യമാണ്. കഴിഞ്ഞ കാലഘട്ടത്തിലെ ദുഃഖമൊക്കെ മറന്നേക്കുക. ഇനി നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് ഒരുപാട് സൗഭാഗ്യ സമ്പന്നതയിൽ എത്തുവാൻ സാധിക്കും. അത്രയ്ക്കുമാണ് ഭാഗ്യം. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ പഞ്ചാമൃതം നടത്തി മാസം തോറും പ്രാർത്ഥിക്കണം. അടുത്തത് വൃശ്ചികക്കൂറിലെ അനിഴം നക്ഷത്രമാണ്. അനിഴം നക്ഷത്ര ജാതകർക്കും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്, ഉയർച്ചയുടെ സമയമാണ്. അടുത്ത നക്ഷത്രം തൃക്കേട്ടയാണ്. മനസ്സിൽ ഉദ്ദേശിച്ച ആ കാര്യം നിങ്ങൾക്ക് നിറവേറും. ധൈര്യമായിട്ട് തന്നെ മുന്നോട്ട് പോവുക, ഒന്നിലും പിന്തിരിയരുത്. അതായത് തിരിച്ചടികൾ വരാം, അതിലൊന്നും തിരിയാതെ തന്നെ മുന്നോട്ട് പോകുക. അടുത്ത നക്ഷത്രം മീനക്കൂറിലെ ഉത്രട്ടാതി രേവതി എന്നീ നക്ഷത്ര ജാതകർ തന്നെയാണ്. ഭാഗ്യത്തിലേക്കാണ് കടക്കുന്നത്. ജീവിതത്തിലെ എല്ലാ ദോഷങ്ങളും അകന്ന് ഒരുപാട് ഒരുപാട് സൗഭാഗ്യ സമ്പന്നതയിൽ എത്തും. bhadrakali ദേവിയെ മുറുകെ പിടിക്കുക. അതായത് ക്ഷേത്ര ദർശനവും പ്രാർത്ഥനയും ഒക്കെയായി മുന്നോട്ട് പോവുക. തീർച്ചയായും നിങ്ങൾക്ക് വിജയിക്കുവാൻ കഴിയും. മീനക്കൂറിലെ ഉത്രട്ടാതി രേവതിക്ക് ഭാഗ്യമാണ്, ഉയർച്ചയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റൊരാളിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.